ഇന്ന് നടന്ന Ambulance assistant തസ്തികയിലേക്കുള്ള മെയിൻസ് പരീക്ഷയുടെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഡബ്ല്യു സി ബാനർജി. രണ്ടാമത്തെ ചോദ്യം, സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ച സ്ഥലം? ഉത്തരം ഓപ്ഷൻ സി ആണ്, ധാക്ക. ഉത്തരം ഓപ്ഷൻ സി ധാക്ക. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയി ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ കേഴ്സൺ പ്രഭു. അടുത്ത ചോദ്യം, തീവ്ര ദേശീയതയുമായി ബന്ധപ്പെട്ട നേതാക്കൾ ആരെല്ലാമായിരുന്നു? ഇവിടെ തന്നിരിക്കുന്നവരിൽ ഒന്നും മൂന്നുമാണ് ശരി. അതായത് ഉത്തരം ഓപ്ഷൻ സി ആണ്. ബാലഗംഗാധര തിലകും ലാലാ ലജ്പത് റായുമാണ് ദേശീയതയുമായി ബന്ധപ്പെട്ട നേതാ തീവ്ര ദേശീയതയുമായി ബന്ധപ്പെട്ട നേതാക്കൾ. ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി രാജാറാം മോഹൻ റോയ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ രാജേന്ദ്ര പ്രസാദ്. രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി നവംബർ ഇരുപത്തി ആറ്. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ. താഴെ തന്നിരിക്കുന്നവയിൽ എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യം ഏതൊക്കെയാണോ? ഉത്തരം ഓപ്ഷൻ സി ആണ്. അതായത് ഇന്ത്യയും അമേരിക്കൻ ഐക്യനാടുകളുമാണ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം പത്ത്, താഴെ തന്നിരിക്കുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി അവകാശം, സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം. അത് നിലവിൽ ഇന്ത്യയുടെ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളിൽ പെടുന്നതല്ല. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. പതിനൊന്ന്, പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ഓപ്ഷൻ ബി കെ കേളപ്പൻ. സമത്വ സമൂഹ സൃഷ്ടി എന്ന ലക്ഷ്യത്തോടെ അയിത്തോച്ചാടനം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറ്റിയ കേരളത്തിലെ പ്രക്ഷോഭം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ഗുരുവായൂർ സത്യാഗ്രഹം. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ശ്രീനാരായണ ഗുരു. പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചത് ഓപ്ഷൻ ബി ചട്ടമ്പി സ്വാമികൾ. സുഭാഷ് ചന്ദ്രബോസിൻ്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി I N എയിൽ ചേർന്ന മലയാളിയാണ് ഓപ്ഷൻ ബി വക്കം അബ്ദുൽ ഖാദർ മൗലവി. സോറി വക്കം അബ്ദുൽ ഖാദർ. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം പതിനാറ്, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിനായുള്ള മനു ഇന്ത്യയുടെ പദ്ധതിയാണ് ഓപ്ഷൻ സി ഗഗൻയാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ഉത്തരം ഓപ്ഷൻ എ സ്പെയിനാണ്. സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടി? ഉത്തരം option D Forward Bloc. Malabar കലാപം ഉണ്ടാകുവാനുള്ള കാരണം അന്വേഷിക്കാൻ രൂപീകരിച്ച കമ്മീഷനാണ് ഓപ്ഷൻ സി ഹണ്ടർ കമ്മീഷൻ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനം എന്ന ദൗത്യം ഏറ്റെടുത്ത സർദാർ വല്ലഭായ് പട്ടേൽ തൻ്റെ സെക്രട്ടറിയായി നിയമിച്ച കേരളീയൻ? ഉത്തരം option B V P Menon. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാധാന്യം നൽകിയത് ഏത് മേഖലക്കാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കാർഷിക മേഖല. കാർഷിക മേഖല.
ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ സി ആണ്, ജവഹർലാൽ നെഹ്റു. ഉത്തരം option C Jawaharlal Nehru. Reserve Bank of ഇന്ത്യയുടെ ഗവർണറായി ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ സി ശക്തികാന്ത് ദാസാണ്. ആർ ബി ഐയുടെ ഇപ്പോഴത്തെ ഗവർണർ ശക്തികാന്ത് ദാസാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ അരുൺ കുമാർ മിശ്ര. ഈ ഒരു ചോദ്യം ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, കാരണം നിലവിൽ അരുൺകുമാർ മിശ്രയല്ല, ആക്ടിംഗ് പ്രസിഡൻ്റായിട്ട് മറ്റൊരാളാണുള്ളത്. ആ ഒരു ഓപ്ഷൻ ഇതിലില്ല. അപ്പോൾ ഉത്തരം വരാൻ സാധ്യത ഓപ്ഷൻ എ അരുൺകുമാർ മിശ്ര തന്നെയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി കാരക്കോറമാണ്. ഓപ്ഷൻ ഡി കാരക്കോറം. അടുത്ത ചോദ്യം, ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്ന ഭൂപ്രകൃതി വിഭാഗം? ഉത്തരം ഓപ്ഷൻ എ ഉത്തര മഹാസമതലം. ചുവടെ ചേർത്തിട്ടുള്ളതിൽ കാവേരി നദിയുടെ പോഷക നദി? Option B Kabani. ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ, ഓപ്ഷൻ എ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം? Option B Gujarat. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആനമുടി. കേരളത്തിൽ ഏറ്റവും ആഴം കൂടിയ തുറമുഖം നിലവിൽ ഓപ്ഷൻ സി വിഴിഞ്ഞമാണ്, വിഴിഞ്ഞം. പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ഉത്തരം ഓപ്ഷൻ എ ചാലക്കുടി പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം? ഉത്തരം ഓപ്ഷൻ ബി പാമ്പാടും ചോല. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി? ഉത്തരം ഓപ്ഷൻ ബി ആണ് എം ബി രാജേഷ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ശുദ്ധജലം ഓപ്ഷൻ സി ആണ് ശാസ്താംകോട്ട കായലാണ്. കണ്ടൽക്കാടുകളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം? ഉത്തരം ഓപ്ഷൻ ഡി കടലുണ്ടി. ഉത്തരം ഓപ്ഷൻ ഡി കടലുണ്ടി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകൾ ഉള്ളത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ സി ഇടുക്കിയാണ്, ഇടുക്കി. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം? ഉത്തരം ഓപ്ഷൻ സി നെടുമ്പാശ്ശേരി അല്ലെങ്കിൽ കൊച്ചി വിമാനത്താവളമാണ്. ഉത്തരം ഓപ്ഷൻ സി. കേരളത്തിൽ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ മീനങ്ങാടി. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ഡി കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതി രചിച്ചത്? ഓപ്ഷൻ എ ശ്രീകുമാരൻ തമ്പി. ശാസ്ത്രലോകത്ത് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാലിനാണ്. ഉത്തരം ഓപ്ഷൻ സി, സോറി ജൂലൈ പതിനാലിനാണ്. ഓപ്ഷൻ ഡി, ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, മെയ് പതിനേഴ് കേരളത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏത് സംഘടനയുടെ ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ കുടുംബശ്രീ. കുടുംബശ്രീയുടെ ദിനമാണ് മെയ് പതിനേഴ്. യുനെസ്കോ സാഹിത്യ നഗര പദവിയുമായി ബന്ധപ്പെട്ട് ഈയിടെ വാർത്തകളിൽ വന്ന കേരളത്തിലെ നഗരം? ഉത്തരം ഓപ്ഷൻ ബി കോഴിക്കോടാണ്, കോഴിക്കോട്. അമേരിക്കയിലെ മൈക്രോ ടെക്നോളജി താഴെ പറയുന്നവയിൽ മൈക്രോൺ ടെക്നോളജി താഴെ പറയുന്നവയിൽ ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ പ്ലാന്റ് നിർമ്മിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ഗുജറാത്തിലാണ്, ഗുജറാത്ത്.
താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്താനായിരുന്നു. ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്, മറ്റു മൂന്നും ശരിയാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. രണ്ട്, മൂന്ന്, നാല് ശരി എന്നുള്ളതാണ് ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസത്തിൽ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ പിണറായി വിജയൻ. താഴെ പറയുന്നവയിൽ പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ? ഉത്തരം ഓപ്ഷൻ എ എൻ്റെ വഴിത്തിരിവ്. എൻ്റെ വഴിത്തിരിവ്. ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ഓവറിൽ നാല് വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളർ? ഉത്തരം ഓപ്ഷൻ സി മുഹമ്മദ് സിറാജാണ്. മുഹമ്മദ് സിറാജ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ജി ട്വൻ്റി സമ്മേളനത്തിൻ്റെ ഇന്ത്യൻ ഷെർപ്പ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി അമിതാഭ് കാന്ത്. അടുത്ത ചോദ്യം, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആഡം സ്മിത്താണ്. ഉത്തരം ഓപ്ഷൻ എ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കാനായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയാണ്. ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിൽ വച്ചാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ എ കരളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം? ഉത്തരം ഓപ്ഷൻ ഡി ക്വാർഷിയോർക്കർ. ക്വാഷിയോർക്കർ. ചുവടെ തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ നാഷണൽ പാർക്ക് ഏതാണ്? ഉത്തരം option B Silent Valley. Silent Valley. ഉത്തരം ഓപ്ഷൻ ബി. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം തെങ്ങ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ലക്ഷഗംഗ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഏത് മലിനീകരണത്തിനുള്ള പരിഹാരവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ എ മണ്ണ് മലിനീകരണം. രക്തജന്യ രോഗങ്ങളായ ഹീമോഫീലിയ, അരിവാൾ രോഗം, തലാസീമിയ തുടങ്ങിയവയുടെ സമഗ്ര ചികിത്സ ഉറപ്പാക്കാൻ കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആശാധാര. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ സഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ ഏത് വിളകളുടെ വർഷമായാണ് പ്രഖ്യാപിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഉത്തരം ഓപ്ഷൻ ബി ചെറുധാന്യങ്ങൾ. അടുത്ത ചോദ്യം അറുപത്, വിവിധ ഇനം മണ്ണിനങ്ങളുടെ പി എച്ച് താഴെ തന്നിരിക്കുന്നു. ഇവയിൽ ഏത് മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അഞ്ച്. ഉത്തരം ഓപ്ഷൻ സി അഞ്ച്. ചുവടെ നൽകിയിട്ടുള്ള ജോഡികളിൽ നിന്നും തെറ്റായി രേഖപ്പെടുത്തിയ ജോഡിയെ കണ്ടെത്താനായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്, കാരണം ക്രയോലൈറ്റ് അലൂമിനിയത്തിൻ്റെ അയിരാണ്. ബാക്കി മൂന്നും ശരിയാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി. ഒരു വൈദ്യുത മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ പരിവർത്തനം എന്തോ? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. അറുപത്തി മൂന്ന്, ആറ്റത്തിനുള്ളിൽ കാണപ്പെടുന്ന കണങ്ങളും അവയെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളും നൽകിയിരിക്കുന്നു. ശരിയായ ജോഡികൾ എഴുതാനായിരുന്നു. ഇവിടെ രണ്ടാമത്തെ തന്നിരിക്കുന്നത് തെറ്റാണ്. രണ്ടാമത് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ബാക്കി മൂന്നും ശരിയാണ്. ഒന്ന്, മൂന്ന്, നാല്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഉത്തരം ഓപ്ഷൻ ഡി.
അടുത്ത ചോദ്യം അറുപത്തിനാല്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഒരു സമതല ദർപ്പണത്തെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം എന്നാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. ഉത്തരം ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി. ഇന്ത്യയുടെ ആദ്യ സൗര നിരീക്ഷണ ഉപഗ്രഹമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് September sorry sorry option C ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ജോൺ ഫോസെ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം ഓപ്ഷൻ സി നോർവേ. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീരാവയവം ഓപ്ഷൻ ഡി കരളാണ്, ഓപ്ഷൻ ഡി കരൾ. മലമ്പനിക്ക് കാരണമായ രോഗ രോഗകാരി ഓപ്ഷൻ ഡി പ്ലാസ്മോഡിയം. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്ത സേവനങ്ങൾ ഓപ്ഷൻ സി സി ടി സ്കാനാണ്. ഉത്തരം ഓപ്ഷൻ സി. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ഉത്തരം ഓപ്ഷൻ സി ജൂൺ ഏഴ്, ജൂൺ ഏഴ്. കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം ഉത്തരം ഓപ്ഷൻ എ ആണ്, തൃശ്ശൂർ. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഉത്തരം ഓപ്ഷൻ സി തൊണ്ടമുള്ള്. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസറാണ് ഓപ്ഷൻ സി മാലിഗ്നൻ്റ് മെലനോമ. ഉത്തരം ഓപ്ഷൻ സി. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് നൽ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് അതിജീവനം. ഉത്തരം ഓപ്ഷൻ എ അതിജീവനം. അടുത്ത ചോദ്യം ബാക്ക് ടു സോറി കേരള എഴുപത്തിയഞ്ച് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്നത് ഉത്തരം ഓപ്ഷൻ ഡി രണ്ടായിരത്തി എട്ടിലാണ്. ബാക്ക് ടു ബേസിക് ഏത് അസുഖവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ ബി കൊറോണ വൈറസാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ഉത്തരം ഓപ്ഷൻ എ. കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സർവേ പദ്ധതിയാണ് ഉത്തരം ഓപ്ഷൻ സി സശ്രദ്ധം, സശ്രദ്ധം. ഉത്തരം ഓപ്ഷൻ സി. ലോക ജന്തുരോഗ ദിനം ഉത്തരം ഓപ്ഷൻ എ ജൂലൈ ആറ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ഉത്തരം ഓപ്ഷൻ എ മൻസുഖ് മാണ്ഡവ്യ. ഇനി മാത്സ് ചോദ്യങ്ങളാണ്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, സീറോ പോയിൻറ്റ് ഒൻപത് ഒൻപതിനോട് എത്ര കൂട്ടിയാൽ രണ്ട് കിട്ടും? ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, വൺ പോയിൻറ്റ് സീറോ വൺ. March ഒന്നാം തീയതി തിങ്കളാഴ്ച ആയാൽ ആ മാസം എത്ര ചൊവ്വാഴ്ചകൾ ഉണ്ടാകും? ഉത്തരം ഓപ്ഷൻ സി ആണ്, അഞ്ച്. അടുത്തത് എൺപത്തി മൂന്ന്, പൂജ്യം ഒന്ന് മൂന്ന് ആറ് പത്ത് ആണെങ്കിൽ അടുത്ത സംഖ്യ, ഇത് ഒരു ശ്രേണിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പതിനഞ്ച്. അടുത്ത ചോദ്യം, ഇരുപത്തി ഒൻപതിന് മുമ്പ് എത്ര അഭാജ്യ സംഖ്യകൾ ഉണ്ട്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒൻപത്. അടുത്തത് root zero point zero zero four nine എന്നാൽ എത്ര എന്നാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, സീറോ പോയിൻറ്റ് സീറോ സെവൻ. അടുത്ത ചോദ്യം, സെക്കൻഡിൽ പന്ത്രണ്ടര മീറ്റർ വേഗത്തിൽ ഓടുന്ന നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി മുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ഒരു പാലം കടക്കാൻ എത്ര സമയമെടുക്കും? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, നാൽപ്പത് സെക്കൻഡ്. ഉത്തരം ഓപ്ഷൻ എ നാൽപ്പത് സെക്കൻഡ്.
അടുത്ത ചോദ്യം, മകളുടെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങാണ് അമ്മയുടെ വയസ്സ്. അമ്മയുടെ വയസ്സ് അൻപത്തി ഒന്ന് ആണെങ്കിൽ മകളുടെ വയസ്സ് എത്ര? ഉത്തരം ഓപ്ഷൻ ഡി പതിനേഴാണ്. എത്ര ഒന്ന് ബൈ എട്ട് ചേർന്നാലാണ് ഒന്ന് ബൈ രണ്ട് ആകുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി നാലാണ്. ഉത്തരം ഓപ്ഷൻ ഡി നാല്. രണ്ട് സംഖ്യകളുടെ ലസാഗുവും ഉസാഗുവും യഥാക്രമം നൂറ്റി നാൽപ്പത്തി നാല്, ഇരുപത്തിനാല് എന്നിവയാണ്. സംഖ്യകളിൽ ഒരെണ്ണം എഴുപത്തിരണ്ടായാൽ രണ്ടാമത്തെ സംഖ്യ ഏതോ? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, നാൽപ്പത്തി എട്ട്. ഉത്തരം ഓപ്ഷൻ ബി നാൽപ്പത്തി എട്ട്. അടുത്ത ചോദ്യം, മുപ്പത്തി എട്ട്, നാൽപ്പത്തി അഞ്ച്, ഇരുന്നൂറ്റിയേഴ്, മുന്നൂറ്റി എൺപത്തി ഒൻപത് ഒറ്റയാനെ കണ്ടെത്താനുള്ള ചോദ്യമായിരുന്നു. ഇവിടെ രണ്ട് ഓപ്ഷനുകൾ നമുക്ക് ലഭിക്കും. ഈ ഒരു ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ള ചോദ്യത്തിൽ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള വേ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള വേ ആണ് പി എസ് സി പരിശോധിക്കുക. അങ്ങനെ നോക്കുകയാണെങ്കിൽ മുപ്പത്തി എട്ട് എന്നുള്ളതായിരിക്കും ഉത്തരമായിരിക്കുക. കാരണം മുപ്പത്തിയെട്ട് ഇരട്ട സംഖ്യയാണ്, മറ്റെല്ലാം ഒറ്റ സംഖ്യയാണ്. എന്നാൽ അത്രയും എളുപ്പമായിട്ട് പി എസ് സി കൊടുക്കാൻ സാധ്യതയില്ല. ഇനി മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. കാരണം മുന്നൂറ്റി എൺപത്തി ഒൻപത് ഒരു അഭാജ്യ സംഖ്യയാണ്. അപ്പോൾ മറ്റു മൂന്നും അഭാജ്യ സംഖ്യകളല്ല. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി വരാനാണ് സാധ്യത. അതുപോലെ നേരത്തെ പറഞ്ഞ രീതിയിലാണെങ്കിൽ ഉത്തരം ഓപ്ഷൻ ബി വരാനും സാധ്യതയുണ്ട്. ഇനി അടുത്ത ചോദ്യം, ആറ് മാങ്ങയുടെ വാങ്ങിയ വില അഞ്ച് മാങ്ങയുടെ വിറ്റ വിലക്ക് തുല്യമാണെങ്കിൽ ലാഭം എത്ര എന്നാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ഒന്ന്. അടുത്ത ചോദ്യം, അഞ്ചു സംഖ്യകളുടെ ശരാശരി നാൽപ്പത്തി ഒന്ന്. മുപ്പത്തിയൊന്ന് എന്ന മുപ്പത്തിയഞ്ച് എന്ന പുതിയൊരു സംഖ്യ കൂടി ആറാമതായി ചേർത്താൽ പുതിയ ശരാശരി എത്ര? ഇവിടെ ഉത്തരം ഓപ്ഷൻ സി നാൽപ്പത്. അടുത്ത ചോദ്യം, നാനൂറ്റി എൺപത്തി അഞ്ച് point zero one two into hundred ഉത്തരമായി വരുന്നത് എത്ര എന്നാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, നാൽപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് പോയിൻറ്റ് ടു. ഇനി ഒരു ശ്രേണിയുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യാവുന്നൊരു ചോദ്യമായിരുന്നു. കുറച്ച് ചിത്രങ്ങൾ തന്ന് ഈ ക്രമത്തിൽ തുടർന്നാൽ അഞ്ചാമത്തെ ചിത്രത്തിൽ എത്ര വരകൾ കാണും എന്നതാണ് ചോദ്യം. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, പതിനാറ്. അടുത്ത ചോദ്യം, A B C D E എന്നിങ്ങനെ അഞ്ച് കുട്ടികൾ ഒരു വരിയിൽ നിൽക്കുന്നു. ബിയുടെയും ഡിയുടെയും ഇടയിലാണ് എ ഉള്ളത്. ഡിയുടെയും ഇയുടെയും ഇടയിലാണ് സി ഉള്ളത്. ഏറ്റവും അറ്റത്തുള്ള കുട്ടികൾ ആരെല്ലാം എന്നാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ബി ഇ. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം ഒരു ക്രിയ ചെയ്യാനുള്ള ചോദ്യമായിരുന്നു. പതിനഞ്ച് ബൈ പതിനെട്ട് എന്ന് പറഞ്ഞാൽ equal to dash by thirty. ഇങ്ങനെയാണെങ്കിൽ ആ ഡാഷിൻ്റെ വാല്യൂ എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ഇരുപത്തി അഞ്ച്. അഞ്ച് കിലോ ഗോതമ്പിന് തൊണ്ണൂറ്റിയൊന്ന് പോയിൻറ്റ് അൻപത് രൂപ ആണെങ്കിൽ നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് എത്ര കിലോ ഗോതമ്പ് കിട്ടും? ഉത്തരം ഓപ്ഷൻ സി പത്താണ്, പത്ത്. അടുത്ത ചോദ്യം ഒരു ക്രിയ ചെയ്യാനുള്ള ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ഓപ്ഷൻ ഡി എൺപത്തി നാല്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ആറാളുകൾ ഒരു ജോലി പത്ത് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. എന്നാൽ ഒരാൾ ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, അറുപത്. ഉത്തരം ഓപ്ഷൻ സി അറുപത്.
അടുത്ത ചോദ്യം ഒരു ക്രിയ ചെയ്യാൻ തന്നെയുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, മൂന്ന് ബൈ രണ്ട്. ഉത്തരം ഓപ്ഷൻ എ മൂന്ന് ബൈ രണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ പരീക്ഷയിലെ മുഴുവൻ ചോദ്യങ്ങളും. അപ്പോൾ ഈ ഒരു പരീക്ഷയുമായ മുഴുവൻ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഏതെങ്കിലും ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിൽ മാറ്റമുണ്ട് എങ്കിൽ താഴെ കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ അതുപോലെ തന്നെ എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്നും താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റുന്ന ഒരു ചോദ്യ പേപ്പർ തന്നെയായിരുന്നു. ഓ അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.